ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ മത്തന്റെ ഇലയും കൊണ്ടൊരു കറിയായിട്ട് ഉണ്ടാക്കാൻ പോണത്. മത്തന്റെ ഇല താളിക്കുക. മത്തന്റെ ഇലയിൽ കേടോ എന്തെങ്കിലുമൊക്കെ മാറാലുണ്ടോ നോക്കിയിട്ട് പുറം ഉള്ളിലേക്കാക്കി മടക്കിയിട്ട് ഇങ്ങനെ ഒരതിയിട്ട് അതിന്റെ ഒരു പൊടി ഉണ്ടാവും കേട്ടോ, അത് കളയുക. നല്ലോണം ഒന്ന് ഒരതിയിട്ട് അങ്ങനെ സോഫ്റ്റാവും. അപ്പോൾ അതിന്റെ ആ ഒരു മുള്ള് പോലത്തെ ഒരു പൊടി ഉണ്ടാവും, അത് പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരതി എടുക്കുന്നത്. ഉള്ളിലേക്ക് ആക്കണം കേട്ടോ, പുറം ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഒരതണം, അല്ലെങ്കിൽ കയ്യിലിങ്ങനെ ചൊറിയും. അപ്പോൾ ഇതിങ്ങനെ അതേപോലെ അതിന്റെ ഇങ്ങനെ നടുക്കൊരു നാരൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കളഞ്ഞ് അതിന്റെ ഇലയൊക്കെ നുള്ളിയെടുക്കുക കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണെന്ന് അറിയില്ല, ഞങ്ങളിതിങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ പിന്നെ ഒരുപാട് ഗുണമുണ്ട് കേട്ടോ. ഇലക്കറിക്കും ഗുണമുണ്ട്, മത്തന്റെ ഇലക്കും നല്ല ഗുണമുണ്ട്, ഗുണമുള്ളൊരു ഇല കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ടാക്കാത്തവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. അത് മത്തന്റെ കുമ്പളന്റെ ഇലയൊക്കെ എടുക്കും തോന്നുന്നു കേട്ടോ, അത് മത്തന്റെ ഇലയാണ്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഒരതി നുള്ളിയെടുക്കുക കേട്ടോ. അതിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഇത് കഴുകി വെള്ളം വാർന്നിട്ട് ഇങ്ങനെ ചെയ്യാം. പിന്നെ ഇങ്ങനെ ചെയ്തിട്ടും കഴുകാം കേട്ടോ. വെള്ളം വാർന്നില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ആക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഞാനിത് ഇങ്ങനെ നുള്ളിയെടുത്തതിന്റെ ശേഷം കേട്ടോ കഴുകിയെടുക്കണത്. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാ എല്ലാം മത്തന്റെ ഇലയും കൂടി ഞാൻ റെഡിയാക്കി കേട്ടോ. ഇങ്ങനെ നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് കുറേ വെള്ളത്തിലിട്ട് നല്ല ഒലുമ്പി ഒലുമ്പി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൽ പൊടികളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവില്ല. ഒരു 2-3 പ്രാവശ്യം ഒന്ന് കുറേ നിറച്ച് വെള്ളമാക്കിയിട്ടൊന്നിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുക്കണം കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നല്ല ടേസ്റ്റുള്ള കറിയാണിത്. കറി വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കൂട്ടാനൊന്നും വേണ്ട കേട്ടോ. ഒരു കാന്താരി മുളക് മതി, അത്ര ടേസ്റ്റാണ് ഇതിന്. ഇതാ നന്നായിട്ട് കഴുകി വാരി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ അടിയിൽ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും, ഈ ഇലയിലുള്ള പൊടികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാരി എടുക്കണത്. അങ്ങനെ വാരി നല്ല കഴുകിയിട്ട് വാരി എടുക്കുക കേട്ടോ. കുറേ വെള്ളത്തിലിട്ട് നന്നായി ഒലുമ്പിയെടുക്കണം കേട്ടോ. തുള്ളി വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ആക്കിയാൽ അത് പൊടി പോവില്ല. ഞാൻ എല്ലാ ഇലയും എടുക്കുന്നുണ്ട് കേട്ടോ. അത്ര ടേസ്റ്റ് അത് കളഞ്ഞാൽ അത് മിസ്സാവില്ലേ, നല്ല ടേസ്റ്റുള്ള കറിയാവുകൊണ്ട് കേട്ടോ. കളയാൻ തോന്നില്ല, ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ. അപ്പോൾ അതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊരു ചട്ടിയിൽ ആ മത്തന്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. മത്തന്റെ ഇല വെറുതെ വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ്, അല്ലാണ്ട് ഉള്ളി മുളകൊക്കെ ചതച്ച് തൂമിച്ച് അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ ഇതാ വെറുതെ വെള്ളത്തിൽ വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ളപ്പോൾ ഒരുപാട് ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ രണ്ട് പച്ചമുളകും കീറിയിട്ട് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ട് വേവിക്കുക കേട്ടോ. വല്ലാണ്ട് തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ കൂടി തിളച്ച് മേലേക്ക് പോകും കേട്ടോ. കുക്കറിലിട്ട് അടിക്കേണ്ടവർ കുക്കറിലിട്ട് വേവിക്കുക കേട്ടോ. ഇതിങ്ങനെയൊക്കെ അത്ര എളുപ്പം വേവണതല്ല ഇലയ്ക്ക്. അപ്പോൾ അതാ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ ഇല ഇങ്ങനെ കട്ട കട്ടയായിട്ടാവും കേട്ടോ കിടക്കുന്നുണ്ടാവുക. അതൊന്ന് സ്പൂണും കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഇല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള്. പിന്നെ ഇങ്ങനെ കൂട്ടാൻ വേണ്ടവർക്ക് എന്താ കഞ്ഞിവെള്ളം കേട്ടോ ഞാൻ ഒഴിക്കണത്. ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ഗ്ലാസ്സിന്. അപ്പോൾ അതാ ഒഴിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ നമുക്ക്. നല്ല ടേസ്റ്റുള്ള കൂട്ടാനാണ് കേട്ടോ. പണ്ടുള്ളവരൊക്കെ ഇതൊക്കെ തന്നെയല്ലേ ഇലക്കറികളൊക്കെ ഉപയോഗിച്ചായിരുന്നു, മത്തന്റെ ഇലയും പയറിന്റെ ഇലയൊക്കെ. അപ്പോൾ അത് ഞങ്ങൾക്ക് എപ്പോഴും കിട്ടലില്ല, കിട്ടിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് വെന്ത് റെഡിയായി കിട്ടി. അപ്പോൾ അതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണയും മേലെ ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞാൽ മത്തന്റെ ഇലയും വെളിച്ചെണ്ണയൊക്കെ സെറ്റാവും. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.